മലയാള സിനിമയുടെ താരരാജാക്കന്മാരാണ് മോഹൻലാലും മമ്മൂട്ടിയും. ഈയിടെയായി മമ്മൂട്ടി ചിത്രങ്ങൾ കഥയുടെ വ്യത്യസ്തത കൊണ്ടും മേക്കിംഗ് കൊണ്ടും അഭിനയ മികവ് കൊണ്ടുമെല്ലാം വേറിട്ട് നിൽക്കുന്നതും ഏറെ പ്രശംസ പിടിച്ചുപറ്റിയതുമാണ്. അതേസമയം വാലിബനടക്കമുള്ള വൻ ഹൈപ്പിൽ വന്ന ചിത്രങ്ങൾ തിയേറ്ററിൽ പരാജയപ്പെട്ടതോടെ മോഹൻലാൽ എന്ന നടന് ഇനി നല്ല സിനിമകൾ ചെയ്യാനാകില്ല എന്നിങ്ങനെ പലതരം വിമർശനങ്ങളും അതോടൊപ്പം ഉയർന്നു വന്നിരുന്നു. ഇപ്പോഴിതാ മോഹൻലാലിന്റെ സിനിമകളെക്കുറിച്ചും കരിയറിലെ ഉയർച്ച താഴ്ചകളെക്കുറിച്ചും സംസാരിക്കുകയാണ് സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ. മോഹൻലാൽ എന്ന നടനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന്റെ ഇരുപതാമത്തെയും മുപ്പതാമത്തെയും വയസ്സുകളിൽ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെന്നും ഇനി അത്തരത്തിലുള്ള മാജിക്കുകൾ ആവർത്തിക്കുക ബുദ്ധിമുട്ടാണെന്നുമാണ് ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞത്. നേരെന്ന മോഹൻലാലിന്റെ സിനിമ വിജയമാകാൻ ചില കാരണങ്ങളുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ചില സിനിമകൾ പരാജയപ്പെടുന്നതിന്റെ കാരണം താരങ്ങളായിരിക്കില്ല, അവരെ പ്ലേസ് ചെയ്യുന്നതിന്റെ പ്രശ്നമാകാം. മോഹൻലാൽ അത്തരം സിനിമകളിൽ വന്ന് പരാജയപ്പെട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോഴാണ് പൃഥ്വിരാജ് വന്നിട്ട് കുറച്ചുകൂടി അതേ സിനാരിയോയിൽ കുറച്ചുകൂടി സേർട്ടിലായി ലൂസിഫർ എന്ന പടം ചെയ്ത് ഹിറ്റാക്കുന്നത്. ഏറ്റവും ഗിഫ്റ്റഡ് ആയിട്ടുള്ള നടന്മാരാണ് മോഹൻലാലും മമ്മൂട്ടിയും. അവർക്ക് പരാജിതരായോ വിജയത്തിന് വേണ്ടി ഉഴലുന്ന ആൾക്കാരായിട്ടോ എല്ലാം അഭിനയിക്കാൻ ഒരു പ്രയാസവുമില്ല. ഏത് തരത്തിലുള്ള കഥാപാത്രത്തിലേക്കും അവർക്ക് മാറാനായിട്ട് വലിയ സമയമൊന്നും വേണ്ട. അവരെ സംബന്ധിച്ച് അതൊന്നും വലിയ കാര്യവുമല്ല. അവരെ നമ്മൾ ചലഞ്ച് ചെയ്യുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മോഹൻലാലിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഇരുപതുകളിലും മുപ്പതുകളിലുമായപ്പോഴേക്ക് അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളെ അദ്ദേഹം അവതരിപ്പിച്ചു. സതയം പോലുള്ള സിനിമ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് എത്ര വയസ്സാണ്? അദ്ദേഹത്തെ സൂപ്പർ താരമാക്കിയ രാജാവിന്റെ മകൻ ചെയ്യുമ്പോൾ ഇരുപത്തിയാറ് വയസ്സാണ്. അത്തരത്തിലൊരു മാജിക് മലയാള സിനിമയിൽ ഇനി ആവർത്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നേരെന്ന സിനിമ ഇത്രയധികം വലിയ വിജയമാകാനുള്ള ഒരു പ്രധാന കാരണമുണ്ട്. പരാജിതരായി നിൽക്കുന്നവരുടെ കഥയാണ്. ഡിഫീറ്റഡ് ആയിട്ടുള്ള ആളുകൾ വിജയത്തിലേക്ക് വരിക എന്നത് സിനിമയിൽ എപ്പോഴും ഗംഭീരമായി വർക്ക് ചെയ്യുന്ന സംഗതിയാണ്. നേര് മഹത്തായ സിനിമയല്ല എന്ന് പറയുന്നതിനോട് തനിക്ക് വിയോജിപ്പുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമ തെരഞ്ഞെടുക്കുന്നതിൽ ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിലേക്ക് വരുന്ന കാര്യങ്ങൾ ഉണ്ട്. അവരെ ഒരുപാട് കാര്യങ്ങൾ സ്വാധീനിക്കും. അവർ മുൻപ് ചെയ്ത സിനിമകൾ, അപ്പോൾ ചെയ്യുന്ന സിനിമകൾ, മുൻ വിജയങ്ങൾ, ഇതൊക്കെ സ്വാധീനിക്കും. അതുപോലെ അവരുടെ മുൻപിൽ നമ്മൾ അവതരിപ്പിക്കുന്ന രീതി സ്വാധീനിക്കും. പറയുന്ന ആളോടുള്ള ഒരു വിശ്വാസം അതും വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അവർ തിരഞ്ഞെടുക്കുന്ന കഥകൾ ചിലപ്പോൾ ശരിയാകും, ചിലപ്പോൾ കയ്യിൽ നിന്ന് പോകാം. ഇത് മോഹൻലാലിനോ അല്ലെങ്കിൽ മമ്മൂട്ടിക്കോ മാത്രം പറ്റുന്ന സംഗതിയല്ല. ഏതു ഭാഷയിലും ഇത് തന്നെയല്ലേ താരങ്ങളുടെ അവസ്ഥ എന്നും ബി ഉണ്ണികൃഷ്ണൻ പറയുന്നു. മമ്മൂട്ടി വ്യത്യസ്തമായ രീതിയിൽ സഞ്ചരിച്ച് കണ്ടന്റിലേക്ക് കൂടുതൽ ശ്രദ്ധ നൽകുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്.